ഹലോ ഹലോ ഗൈസ്, ഇതാണ് നീർ ദോശയുടെ മാവ് കേട്ടോ. ഇതാ ഇത്രയും ലിക്വിഡായിട്ടിരിക്കണം. ഓക്കെ, ഞാനിത് ദോശ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇതിൽ തേങ്ങ, പച്ചരി ഇത്രയാണ്, പിന്നെ ഉപ്പ് ഇത്രയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് ചുടണേ. വേഗം കായും. ഇത് വലിയ താമസമില്ല. പക്ഷെ തിരിച്ചിടണ്ട, അടച്ച് മാത്രം ചുട്ടാൽ മതി. ഒരു 1 മിനിറ്റ് അത്രയൊക്കെ മതി. നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, സുഖമായിട്ട് വന്നു. ഇതാണ് നീർദോശ. ഓക്കെ, തേങ്ങ, പച്ചരി അരയ്ക്കണം. പിന്നെ ഉപ്പ് അതിനാവശ്യമുള്ള ഒഴിച്ചിട്ട് വെള്ളം പോലെ ആക്കിയിട്ട് ഇതാ ഈ പരുവത്തിന് ഇതേമാതിരി അത്രയും ഇതാക്കിയിട്ട്, സോറി കാണാൻ പറ്റില്ല, ഇത് ഈ പരുവത്തിന് വെള്ളം പോലെ ആക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി, പരത്താൻ പറ്റില്ല. പിന്നെ അടച്ച് ചുടണം, അത്രയേ ഉള്ളൂ.